ഹലോ, എങ്ക പാത്താലും bun muska bun muska bun muska and Irani ചായ. ഇതിനും മാത്രം ഹൈപ്പുള്ളൊരു സാധനമാണോ ഇതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. കഴിച്ചു നോക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കുവൈറ്റിലും Bun muska വന്നിട്ടുള്ളത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടു അബ്ബാസിയയിലുള്ള ബറാക്ക സംസമിലേക്ക്. വന്നപ്പോഴാണെങ്കിൽ ദാ അതിന്റെ മേക്കിങ്ങും കാണാൻ പറ്റി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണില് ബട്ടറും വേറെ എന്തൊക്കെയോ മിക്സ് ചെയ്തൊരു മിക്സ് തേച്ച് അത് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് സെർവ് ചെയ്യുന്നത്. പക്ഷെ ഒരു സങ്കടം ഉണ്ടായത് എന്താന്ന് വെച്ചാൽ ഇറാനി ചായ ഉണ്ടായിരുന്നില്ല കേട്ടോ, സാധാരണ ചായയാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇവിടെ ബട്ടർ ബൺമസ്കയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി സൂൺ ചോക്ലേറ്റും ബ്ലൂബെറി ബൺമസ്കയും വരുന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. ഇറാനി ചായയും കൂടാണ് ഇതിന്റെ കോമ്പിനേഷൻ എന്നറിയാം. എന്നാലും നമ്മൾ Bun muska ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ ഇത്ര ഹൈപ്പൊക്കെ കേട്ടിട്ട്. അങ്ങനെ ദാ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് നമ്പർ 1-ൽ നിൽക്കുന്ന Bun muska നമ്മൾ കഴിച്ചു വെക്കാൻ പോവാണ്. എനിക്ക് ഏകദേശം ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്ന്. കാരണം ഞാൻ ക്രീം ബണ്ണ് ചായയിൽ മുക്കി കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. That OG bun muska ദാ ചായയിൽ മുക്കി കഴിക്കുകയാണ്. എന്റെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്ക് ആദ്യം കഴിച്ചപ്പോൾ വലിയ ടേസ്റ്റ് ഒന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എന്റെ ടേസ്റ്റ് കിട്ടി തുടങ്ങിയത്. അപ്പൊ സൂപ്പറായിട്ട് തോന്നി. ഹസ്ബൻഡിന് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അബ്ബാസിയയിലുള്ള ലുലു എക്സ്പ്രസിന്റെ താഴെ ബറാക്ക സംസമിലാണ് കേട്ടോ ബൺമസ്കയും ചായയും കിട്ടുന്നത്. അപ്പൊ ബൈ.